നാലരുളാലേ വിഭൂതിയുണ്ടായി, ശിവങ്കൽ ശക്തിയുണ്ടായി. അന്നുണ്ടായ വിഷ്ണുസ്ഥാനം അതിങ്കൽ നിന്നും ലോകയൂലു മണ്ഡലം പിറന്നുകൊണ്ട് ശ്രീ മഹാഗണപതിയുണ്ടായി. വിജ്ഞാനങ്ങളും പരിജ്ഞാനങ്ങളും പഠിച്ചുകൊണ്ട് സർവലോകാ നിത്യാവിസ്മയങ്ങൾ തോന്നിച്ചുകൊണ്ട് സമപൂജിയായ യുഗത്തിങ്കൽ ആരുണ്യം തീർന്നതുമില്ല ഉദയായസ്തമന്നം മൂന്ന് മുതിച്ചുകൊണ്ട് സമരാജമണ്ഡലത്തിൽ ഒരുക്കുവടികൾ വെച്ച് പിണിയാളെ ഇരുത്തി അനിച്ചോതുമ്പോൾ ഇന്നേക്കല്ല നാളേക്കല്ല വ്യാഴവട്ടം പന്തീരാണ്ടത്തേക്ക് ശത്രുവടക്കം വന്ന ദോഷങ്ങളെ തീർക്കണം. ശത്രു സംഹാരമൂർത്തിയായിരിക്കുന്ന മഹാദേവ ഹരഹരാ മഹാദേവ. അത്തിത്തോലടചാർത്തിടും നരനുള്ളി കണ്ണിൽ ഉത്ഭവിച്ചൊരു ഉത്തങ്കത്തിൽ കതാളി ഉരകരാം പുരിരേ കാടന്യ പ്രഭുക്ഷേ രക്തരൂപം നമസ്തുതേ ഭഗതു ഭഗവതി പാതുമാം ഭദ്രകാളി നമസ്തുതേ.